സമസ്ത നൂറിന്റെ നിറവിൽ എന്ന ശീർഷകത്തിൽ എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന നവോത്ഥാന സമ്മേളനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വെള്ളിയാഴ്ച മലപ്പുറത്ത് നടക്കും.
സമസ്ത നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്. ആ നൂറ് വർഷം പൂർത്തിയാക്കുന്ന സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ ആദർശമാണ്. അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന ആദർശം, അതായത് പരമ്പരാഗതമായ ഇസ്ലാമിക വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന പല സംഘടനകളുമുണ്ട്, സംഘങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് എന്താണ് ഈ അഹ്ലു സുന്നത്തി വൽ ജമാ എന്ന ആദർശ വിശ്വാസം എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തുകൊണ്ടാണ് സമസ്ത ഇക്കാലം അത്രയും പ്രവർത്തിച്ചത്.
സമസ്തയുടെ ആദർശ രംഗത്ത് അടിയുറച്ചു നിന്ന് സമുദായത്തിന്റെ ഐക്യവും കെട്ടുറപ്പും ഭദ്രമാക്കി മഹല്ലുകളെ സമസ്തയുടെ കീഴിൽ കൂടുതൽ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നവോത്ഥാന സമ്മേളനം നടത്തുന്നത്. എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റി ശീർഷകത്തിൽ എന്ന പേരിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലും മുന്നൂറ്റി പതിമൂന്ന് മേഖലകളിലും എല്ലാ പഞ്ചായത്തുകളിലും നടത്താൻ നിശ്ചയിച്ചിട്ടുള്ള എസ് എം എഫ് സംസ്ഥാന സമ്മേളനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച മലപ്പുറത്ത് നടക്കുന്നത്. സമസ്ത പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എസ് എം എഫ് സംസ്ഥാന പ്രസിഡന്റ് സ- സമസ്ത ജനറൽ സെക്രട്ടറിയുമായ പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തും. എസ് എം എഫ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. Working president K M Rahman Faizy Kavanoor ആമുഖ പ്രഭാഷണം നടത്തും. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി കൂരിയാട് മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിപക്ഷ നേ- ഉപനേതാവ് P K Kunhalikutty M L A, Samastha vice president Kottumala Moideenkutty Musliyar, M L എമാരായ P Abdul Hameed master, P Ubaidullah, Abid Hussain Thangal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.